ജെഫ്രി എപ്സ്റ്റീന്റെ ചില വെളിപ്പെടുത്തലുകൾ അടങ്ങിയ ഒരു ഡയറിയിലെ ചില ഭാഗങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഇലോൺ മസ്ക്, ഡൊണാൾഡ് ട്രംപിന്റെ ഒക്കെ പേരുകളുണ്ടെന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നതാണ്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ പേരും അതിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞ് ചില ആളുകൾ ഇവിടെ കിടന്ന് കുരയ്ക്കുന്നത് കണ്ടു. നരേന്ദ്രമോദി വിശ്വഗുരു എന്നൊക്കെയാണ് ലോകം മുഴുവൻ പറയുന്നത്. അപ്പോൾ ഈ വിശ്വഗുരു എന്ന് പറയുന്നത് ഒരു അത്തരം ചമയിലൊക്കെ വെറുതെയാണ്, കപടമാണ്, കള്ളത്തരമാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില നായ്ക്കൾ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. ആ കുര നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഇന്ത്യ ഇത് പുച്ഛത്തോടെ തള്ളിക്കളയുകയും ചെയ്തു. എന്നാലും ഒരു സംശയം, എന്തെങ്കിലും യാഥാർത്ഥ്യം ഉള്ള കാര്യമാണോ ഇത്?
യാഥാർത്ഥ്യമുള്ള കാര്യമാണോന്ന് ചോദിച്ചാൽ, ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ആള് ഒരു വിവാദ നായകനാണ്. അവന്റെ പണിയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 13 വയസ്സിന് താഴോട്ടുള്ള കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് അല്ലെങ്കിൽ അതിനെ പങ്കുവയ്ക്കുന്ന ഒരു വലിയ ഈ പറയുന്ന കുറ്റവാളിയാണ്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലുള്ള കുട്ടികളെയും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവൻ പീഡിപ്പിക്കുകയും വളരെ നിഷ്ഠൂരമായിട്ടാണ് വേറെ രാജ്യങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ടുവരുന്ന ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളും അത്തരത്തിൽ തെളിവുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇതിന് പങ്കാളിയായിട്ടുള്ള ലോകത്തിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരും വ്യവസായികളുമൊക്കെയുണ്ട്. ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് തൽപരരായിട്ടുള്ളവരെ ആ അർത്ഥത്തിൽ അവരെ വശത്താക്കി അങ്ങനെ കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ ഇത്തരത്തിൽ പീഡിപ്പിക്കാനുള്ള അവസരം ഒരുക്കിയിട്ട് അത് റെക്കോർഡാക്കുകയും അത് വെച്ചിട്ട് അവരെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നവന് ആ ഒരു സ്വാധീനം വെച്ചിട്ട് പിന്നെ രണ്ടാമത് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ആൾക്കാരെ കൊണ്ട് വലിയൊരു വ്യവസായിയായിട്ട് ലോകം അറിയപ്പെടുന്ന ഒരു വ്യവസായ അല്ലെങ്കിൽ അത്തരത്തിൽ കോടികൾ ഉണ്ടാക്കിയിട്ടുള്ള വ്യവസായിയായിട്ട് മാറിയിരിക്കുന്ന ഒരാളാണ്.
ബ്ലാക്ക് മെയിൽ ചെയ്യും.
പിന്നെ ഇയാളെ ഈ കേസിൽ തന്നെ ഇയാളെ 2019 ജയിലിൽ കിടന്ന് മരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം ഇയാൾ ഇങ്ങനെ സ്വരൂപിച്ച് വെച്ചിരുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇതാണ് ഇയാളുടെ പ്രധാനപ്പെട്ട പണി. അപ്പോൾ ആ പണിക്ക് വേണ്ടി ഉള്ള ടൂളാണല്ലോ ഇത്തരത്തിൽ റെക്കോർഡുകൾ അല്ലെങ്കിൽ പടങ്ങൾ, ഫോട്ടോകൾ. ഇത് മരണത്തിന് ശേഷം ഒരുപക്ഷെ ഇത് വെളിയിൽ അല്ലെങ്കിൽ വേറെ ചില ആൾക്കാരുടെ വെളിയിൽ വരുന്ന അവസ്ഥയുണ്ട്. അപ്പം പല പ്രമുഖരും പല ഈ ലോക നേതാക്കന്മാരും ഒക്കെ ഇതിൻ്റെ നിഴലിലാണ്. എങ്ങനെ വെളിയിൽ വന്നാൽ ഞങ്ങളുടെയൊക്കെ പേര് വരും. അപ്പം ഉള്ളവന് ഭയക്കണമല്ലോ, എൻ്റെ പേര് കാണുമോ, എൻ്റെ പേര് കാണുമോ, എൻ്റെ പേര് കാണുമോ എന്ന്. അപ്പം ഇത് ഇപ്പം അമേരിക്ക അല്ലെങ്കിൽ ഈ ഫയൽസൊക്കെ വെളിയിൽ വിടുകയും അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള നേതാക്കന്മാരെയും ഒരു പക്ഷെ ഉൾപ്പെടാത്ത നേതാക്കന്മാരെയും ഇതിനകത്ത് ഫയലിനകത്ത് ഉൾപ്പെടുത്തുന്നതിന് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല.
റെക്കോർഡിനകത്ത് ഇന്നാടെ പേരുണ്ട്, ഇന്ന സമയത്തുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് നടന്ന ഒരു കാര്യം കൂടി കൂട്ടി യോജിപ്പിച്ച് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ ഇതിനകത്ത് നരേന്ദ്രമോദിയുടെ കാര്യം എന്ന് പറയുന്നത് 2017 ഇസ്രയേൽ പോയത് ഇയാൾ പറഞ്ഞിട്ടാണെന്നാണ് പറഞ്ഞത്. അത് ട്രംപിന്റെ ഒരു താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അത് നടന്നിരിക്കുന്നു എന്നുള്ള രീതിയാണ്. അപ്പൊ 2014 17 ഔദ്യോഗികമായിട്ട് നരേന്ദ്രമോദി ഇസ്രായേൽ പോയിട്ടുണ്ട്.
17.
അപ്പം ഇസ്രായേൽ പോയെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടാന്ന് പറഞ്ഞാൽ പോരെ. ഇല്ല മുതല പറയുക, ഞാനും മുതല വായിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടമാനം കൊച്ചു കിളികൾ ഈച്ചയൊക്കെ ആണ് വാ തുറന്ന് കിടക്കുന്നുണ്ടോ? അപ്പൊ അതിനകത്തുനിന്ന് ഈ അഴുക്കുകൾ കുത്തിയെടുത്ത് തിന്ന് ആഹാരം കഴിക്കുന്ന ഈ കിളികളുണ്ട്, ചെറിയ കിളികൾ. അതുപോലെ ഇതിന്റെ വായിൽ ഈച്ച പറ്റിയിരിക്കും, കാരണം അവശിഷ്ടങ്ങളുണ്ടല്ലോ, ഈ അഴുകിയ അവശിഷ്ടങ്ങൾ. അപ്പൊ മുതലയുടെ വായിലിരിക്കുന്ന ഈച്ച പറയും, ഞാനും മുതലയച്ചനോട് ആ കാളെ പിടിച്ചെന്ന്. മനസ്സിലായോ? എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രായേൽ പോകുന്നത് ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്രത്തിന്റെ ഫലമായിട്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹം പല രാജ്യങ്ങളും അങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ സമയത്ത് ഇവൻ എഴുതി വെച്ചു, അല്ലെങ്കിൽ ഇവന്റെ ഫയലാണെന്നും പറഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു ആരോപണം ഉണ്ടാക്കിയാൽ ഇപ്പൊ ഈ ആരോപണത്തിന്റെ പിറകിൽ അമേരിക്കയാണെന്ന് പറയുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ EU കരാറുണ്ടല്ലോ കഴിഞ്ഞ ദിവസം, അത് അമേരിക്ക ചൊടിപ്പിച്ചിട്ടെന്ന് പറയുന്നുണ്ട്.
യൂറോപ്യൻ യൂണിയൻ കരാറ്.
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, ഇതുപോലെ നരേന്ദ്രമോദിക്ക് ഒരു ഭാര്യയുണ്ട്, രഹസ്യ ഭാര്യയാണ്, അതിനകത്തൊരു കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞാൽ എഴുതി വെച്ചാൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്ര വലിപ്പത്തിലുള്ള ആളാണ്.
അല്ല, മോദി മാത്രം അത് ചർച്ച ചെയ്യൂല, ബാക്കിയുള്ളവരെല്ലാം
കാരണം ബാക്കിയുള്ളവരെല്ലാം ചർച്ച ചെയ്യും. മാത്രമല്ല മോദിക്ക് ഇത് തെളിയിക്കാൻ വേണ്ടി എന്നെ പുറകെ പറയാനൊക്കെ, എനിക്ക് ഭാര്യയില്ലേ കുഞ്ഞില്ലേ എന്ന് പറയാനൊക്കെ തെളിയിച്ചുകൊണ്ട് വരാൻ പറയുമ്പം അത് തെളിയിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ പറഞ്ഞാൽ ഇതിന്റെ പുറകിൽ ഇങ്ങനെ നടന്ന് ഈ പുറകിൽ നടക്കുന്ന സമയം കൊണ്ട് അതിനകത്തു നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ആരോപണം ഉണ്ടാക്കാനും ഒക്കെ പറയും.
ഇല്ല.
ഈ എപ്സ്റ്റീൻ ഫയൽസ് ഉടനെ വെളി വരും, ഉടനെ വെളി വരും, ഇപ്പൊ കാണാം ഇപ്പൊ കാണാന്ന് പറഞ്ഞാൽ ഇപ്പോഴാണല്ലോ ഇത് വന്നത്. ഇതിനു മുമ്പ് ആഴ്ചകൾക്കും അല്ലെങ്കിൽ ഒരു 2 മാസത്തിനു മുമ്പ് അറിയാമല്ലോ, ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം മോദിക്ക് അതിനകത്ത് എന്താണ് പങ്ക് എന്നുള്ളത് അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിദേശ മാധ്യമങ്ങൾ മോദി ഉണ്ടാവും, മോദി ഇല്ല, അല്ലെങ്കിൽ FT ഫയൽസിനകത്ത് മോദി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അത് അന്നും അമേരിക്കയാണ്. അപ്പം അന്നൊന്നും ഇപ്പൊ പറഞ്ഞു ഇപ്പൊ വരും ഇപ്പൊ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമ്മുടെ എനിക്കൊന്ന് രാഹുൽ ഗാന്ധി ഉണ്ട്, അല്ലെങ്കിൽ മറ്റേ കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള ഈ വർക്കിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ ദേശീയ ലെവലിൽ നിൽക്കുന്ന ചില നേതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു ഇപ്പൊ ഇതിനെപ്പറ്റി അന്വേഷണം വേണം. ഇവര് വിചാരിച്ച് വേറെ ഏതാണ്ടാ വരുന്നത്, ഇപ്പൊ ഇത്രേ വന്നിട്ടുള്ളൂ. അപ്പം ഇവിടുത്തെ ഇപ്പൊ തന്തി വാര്യർ ഇറങ്ങിയിട്ടുണ്ട്. തന്തി വാര്യർ അവൻ കൊള്ളാം, അവനും കൊള്ളാം, അവന് വാര്യരായിട്ട് ഇറങ്ങിയിട്ട് അവനെ പറ്റി ഉള്ള ഫയൽസ്, അത് FT files ഒന്നും വേണ്ട, ഈ പാലക്കാട് ഫയൽസ് ഉണ്ട്, അതെടുത്ത് വെച്ച് അവൻ രാവിലെ പഠിക്കുന്നില്ല, ആരേലും എടുത്തോണ്ട് വന്ന് തൃശ്ശൂർ ഫയൽസ് ഒക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വെച്ച് ഭരിച്ചാൽ മതി.
വാര്യരേട്ടൻ രാവിലെ തൃശ്ശൂർ ഫയൽസ് ആണോ സാർ?
അപ്പൊ ഇവൻ ഇതിനകത്ത് സീറ്റ് കിട്ടാഞ്ഞിട്ടല്ല ഇറങ്ങിപ്പോയത്, ആ തൃശ്ശൂർ ഫയൽസ് എടുക്കാൻ BJP തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ് അതിന് അടുത്തറിയാവുന്നവർക്ക് അറിയാൻ സാധിച്ചത്. അതെടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അതിനകത്ത് കസേര ഉണ്ടാകുന്ന ഒരു അവസ്ഥയില്ല. അപ്പൊ അതിനു മുമ്പേ ചാടി കസേരയുടെ കെയർ ഓഫിൽ ചാടി കോൺഗ്രസ് നിൽക്കുന്ന ആളാ
അല്ല, ഒരു പാർട്ടി നിന്നിട്ട് ആ പാർട്ടി കസേര കിട്ടാത്തതിന്റെ പേരിൽ അത് അന്ന് വരെ ഉണ്ടാക്കിയ എല്ലാ ആദർശങ്ങളും തള്ളിപ്പറഞ്ഞ് അന്ന് വരെ ഉണ്ടാക്കിയ എല്ലാ കാര്യങ്ങളെയും തിരസ്കരിച്ചുകൊണ്ട് കസേരയ്ക്ക് വേണ്ടി മറുകണ്ഠം ചാടിയവനാണ് പിന്നെ മോദിയെ പിന്നെ എന്താ ഇതാക്കാൻ വരുന്നത്. അതായത് ഈ ഒരു വിരലില്ലാത്തവൻ ഒരു കൈയില്ലാത്തവനെ ആക്ഷേപിക്കുക, ഒരു കൈയില്ലാത്തവൻ ഒരു വിരലില്ലാത്തവനെ ആക്ഷേപിക്കുന്നത് പോലെ.
ഇവൻ. അല്ല, മോദിക്ക് വിരലില്ലായ്മയൊന്നുമില്ല. ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എങ്ങനെയായാലും ഇവൻ സീറ്റല്ല ലൈം ലൈറ്റ് പറഞ്ഞ കുറെ ദിവസം കൊണ്ട് അതിനകത്ത് ഇല്ലായിരുന്നു.
സീറ്റ് വേണം.
അല്ല, പാലക്കാട് വിഷയം മറ്റേ അതിന് ഒക്കെ വിഷയത്തിനകത്ത് രമേശ് ചെന്നിത്തല പറഞ്ഞു ഇവനെയൊക്കെ പേര് പോലും പറയാൻ ഞങ്ങൾക്ക് നാണക്കേടാ, സീറ്റിന്റെ കാര്യത്തിൽ ഇവന്റെയൊക്കെ പേര് പഞ്ചായത്തിൽ പോലും നിർത്താൻ കൊള്ളാത്ത ഇവനെയൊക്കെ ചീറ്റിന്റെ കാര്യത്തിലാണ് ഞങ്ങളുടെ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ ജയിക്കാത്ത.
മുരളിയും പറഞ്ഞ് ഈ അൾട്രവേഷനെയൊക്കെ എടുത്തു കളാം. അപ്പൊ ഇവന് ആകപ്പാടെ ഒതുങ്ങിയ ഒരു മൂലയ്ക്ക് ഇരുന്ന സമയത്ത് പേരൊന്ന് വരണ്ടേ, വീണ്ടും ഇയാൾ സ്ഥിരം അങ്ങ് മാധ്യമങ്ങളിൽ നിൽക്കുകയാണ്. അപ്പോൾ പേര് പറയണമെങ്കിൽ ഇവന്റെ വീട്ടുകാരുടെ പേര് പറഞ്ഞാൽ വരത്തില്ല, കോൺഗ്രസിന്റെ കാര്യത്തിനകത്ത് മിണ്ടാൻ പറ്റത്തില്ല. നരേന്ദ്രമോദിയുടെ പേര് ഏത് വായി നോക്കി പറഞ്ഞാലും അവൻ ദേശീയ ലെവലും അന്തർദേശീയ ലെവലും വരും. അങ്ങനെയാണല്ലോ ഇവനൊക്കെ വളരുന്നേ. അപ്പൊ അതിനുപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. അല്ല, മറ്റു പാർട്ടി പോയാൽ സന്ദീപ് വാര്യർക്ക് വളരണമെങ്കിൽ നരേന്ദ്രമോദി വേണം.
നരേന്ദ്രമോദിയുടെ പേര് വേണം അതിന്. അതുപോലെ തന്നെ പിണറായി വിജയന്റെ പേര് പറഞ്ഞാലും നമ്മൾ പറയുന്നതൊക്കെയല്ലേ, പിണറായി വിജയന്റെ പേര് പറഞ്ഞാലും അങ്ങനെയാണല്ലേ മാങ്കൂട്ടം ഉൾപ്പെടെ ഉള്ളൊരു വലിയ ഇതിലേക്ക് വന്നു.
ആ ആ
അപ്പൊ അതിനുവേണ്ടി പറയുന്നു എന്നുള്ളത് അതിൻ്റെ ന്യായം അന്യായം ഒന്നുമല്ല. നമ്മുടെ ഈ ഗവൺമെന്റ് പോയ കാര്യം പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യത്തിനെ പറ്റിയൊക്കെ അതൊക്കെ ചർച്ച ചെയ്യാൻ പോലും കൊള്ളാത്ത കാര്യങ്ങൾ ആന്നുള്ള രീതിയിലേക്ക് വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിനകത്തെ FST files, അതായത് ഈ പറയുന്ന
ഈ കൊളംബിയയിൽ ഭാര്യ മക്കളുള്ള കാര്യമൊന്നും എപ്സ്റ്റീൻ ഫയലിലില്ലല്ലേ സാർ?
ഇല്ല, അത് അതിനകത്ത് ആൾക്കാർക്ക് പ്രയോജനമുള്ള ആ രീതിയിലേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
കൊളംബിയ
ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കാര്യം പറഞ്ഞാൽ ഇന്ത്യ ഡാമേജ് ആക്കിയാലും ഇന്ത്യയെ തകർക്കാൻ നിൽക്കുന്ന ഒരവസ്ഥ. അല്ലത് ഇതിനകത്ത് വേറെ ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫയലുകൾ ഈ റെക്കോർഡുകൾ ബാർഗൈൻ ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്. കോടാനുകോടി രൂപ കിട്ടും തന്നെ ഇതിനകത്ത് മസ്കിന്റെ പേരുണ്ട്, വലിയ വലിയ വ്യവസായികളുടെ പേരുണ്ട്, വലിയ വലിയ രാജ്യത്തിലെ ആൾക്കാരുടെ പേരുണ്ട്.
ഓ
അതിനകത്ത് അവന്റെ ഫോട്ടോയും അവന്റെ ഇതും വന്നാൽ അവന്റെ രാഷ്ട്രീയ ഭാവി തകർന്നില്ലേ?
എലോൺ മസ്ക് എയ്ഡ്സ് എന്ന് വരെ ഉണ്ട്.
ആ 7 എന്ന് വരെ ഉണ്ട് ഇലോൺ മസ്കിന്. അപ്പം ഞാൻ പറഞ്ഞ രാഷ്ട്രീയ ഭാവി തകർന്നില്ലേ? ഇപ്പം മോദിയുടെ കാര്യം പറയുമ്പോൾ മോദിക്ക് രണ്ട് കൈയും മലത്തിൽ നിൽക്കാം, എന്നാ കൊണ്ടുവരാൻ പറയാം. പക്ഷെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അങ്ങനല്ല. അപ്പൊ ഇതിന് വലിയ വാല്യൂ ഉണ്ട്. അപ്പൊ വാല്യുബിൾ ആയിട്ടുള്ള റെക്കോർഡ്സാ. ആ റെക്കോർഡ്സ് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ കൊളംബിയ പോയ കാര്യമൊന്നുമില്ല, ആരെല്ലാം എവിടെല്ലാം പോകുന്നു, അത് ഇതിനകത്ത് പ്രയോജനമുള്ള രീതിയിൽ അത് ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പം ഇദ്ദേഹത്തെ ഡാമേജ് ആക്കുന്നതിനകത്ത് എന്തോന്നിനി ഡാമേജ് ആവാന്, അല്ലെങ്കിൽ ഇയാളെ ഈ പറഞ്ഞതുപോലെ ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ ഇന്നതുപോലെ ഇന്ന കൊളംബിയയിലെ കാര്യം വെളിവിടും, അല്ലെങ്കിൽ ഇയാൾക്ക് ഇന്നടത്ത് കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്, കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, മറ്റോണ്ട് മറിച്ചെന്ന് പറഞ്ഞിട്ട് എന്തോ എടുക്കാൻ ഇവിടെ
ആ അല്ല, ബംഗ്ലാദേശ് പത്രം പുറത്തു വിട്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവിടെ ആർക്ക് ഇതൊന്നും ബാരിയറായിട്ട് കാണണില്ലായിരുന്നു.
വാര്യറായിട്ടും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് അദ്ദേഹം വെല്ലുവിളിച്ചണൊക്കെ ഇദ്ദേഹം നിഷേധിച്ചില്ലല്ലോ. എനിക്ക് പെണ്ണും പിള്ള ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അഭിഹിതമായിട്ട് ഈ നമ്മുടെ നേപ്പാൾ രാജകുമാരിയെ, നേപ്പാളല്ല അഫ്ഗാൻ രാജകുമാരിയെ ഗർഭിണിയാക്കിയതും അബോർട്ട് ചെയ്തതും ഞാൻ നിഷേധിച്ചിട്ടില്ല, ഒന്നുമില്ല.
ആ അഫ്ഗാൻ രാജകുമാരൻ
ഇപ്പൊ ഈ മാങ്കൂട്ടൻ ഒരു ഗർഭവും അല്ല അബോർട്ടും വന്നപ്പോ അവന്റെ കാര്യം പോയി, ഇത് രാഷ്ട്രീയ ജീവിതം പോയി.
രാഷ്ട്രീയ ജീവിതം വരെ പോയി.
ഈ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവായിട്ടുള്ള അതേ പേരുള്ള രാഹുൽ ഗാന്ധിയുടെ പേരിൽ അങ്ങനൊന്നും വന്നിട്ട് യാതൊരു പരാതിയും ഇല്ല, പറയാനും ആരും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് ഇല്ല.
പോരാ, പാർട്ടിന്ന് പുറത്താക്കിയിട്ടുമില്ല, സീറ്റ് നിഷേധിച്ചില്ല.
ആരാ തീരുമാനിച്ചത്? പുള്ളി ആയതെല്ലാം തീരുമാനിക്കുന്നു, ഉണ്ടാക്കുന്നത്, ഇരിക്കുന്നതും ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നു. അവർക്ക് നിഷേധിക്കാൻ ആരുണ്ട് ഈ ലോകത്ത്? കോൺഗ്രസിനകത്ത് ആരും ഇല്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ച ധന്യ ചോദിച്ചതിന് മറുപടി എന്ന് പറഞ്ഞാൽ, ഇത് ഒരാളെ ഇത് വെച്ചിട്ട് ത്രട്ടൺ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഞങ്ങളിപ്പോൾ വെളിവിടും, കാശാ തരുന്നു, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ കുഴപ്പം വരും. ഇപ്പൊ നരേന്ദ്രമോദി ആണെങ്കിൽ ഇവിടുത്തെ ഈ വിഷയത്തിൽ ഇവിടുത്തെ ജനങ്ങളെതിരായി ചർച്ചയായി വലിയ പ്രശ്നമായ നാളെ കാലത്തെ ഭരണം മാറിയാൽ ട്രംപിന് ഗുണമാണ്.
നമ്മുടെ ഇന്ത്യ നശിപ്പിക്കാൻ നിൽക്കുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്ക് ഗുണമാണ്. ഈ പറയുന്ന കൊച്ചാട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ കച്ചവടം പഴയതുപോലെ നടക്കും. ഇന്ത്യക്കകത്ത് പൊട്ടിത്തെറിക്കാം, ഇന്ത്യക്കകത്ത് എക്കണോമിക്കൽ ഗ്രോത്ത് നശിപ്പിക്കാം, ഇന്ത്യ ലോകത്തിന്റെ നെറുകയിലേക്ക് ഇതുപോലെ അല്ലെങ്കിൽ നാലാം ശക്തി മൂന്നാം ശക്തിയായിട്ട് വരത്തില്ല, ഇത്രയും പ്രതിരോധ സംവിധാനത്തിനകത്ത് ഇത്രയും വലിയ വലിപ്പത്തിൽ വരത്തില്ല. അതായത് നമ്മുടെ ശത്രുക്കൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അവർക്ക് ഭാഗമാകുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനത്തിൽ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഭരണം ഉണ്ടാകും, അല്ലെങ്കിൽ ഭരണാധികാരികൾ ഉണ്ടാകും നേരത്തെ ഉണ്ടായിരുന്നതുപോലെ. അപ്പൊ അവരെപ്പം ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇപ്പം ഇത് വെച്ച് ഭീഷണിപ്പെടുത്താൻ പറ്റുന്ന, അതായത് അമേരിക്ക ഉൾപ്പെടെയുള്ള അതിന്റെ ഭാഗമായിട്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഇത് കാലാകാലത്തിൽ ഓരോ നേതാക്കന്മാരെയും അല്ലെങ്കിൽ മറ്റ് പലരെയും ഇപ്പോൾ നശിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ അതുപോലെ വിലപേശുന്നതിനും ഒക്കെയുള്ള സാധനമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും അതായത് ഈ യൂറോപ്യൻ യൂണിയൻ കരാറിനകത്ത് ട്രംപിന് പറ്റിയ തട്ടൽ, അമേരിക്കയ്ക്ക് പറ്റിയ തട്ടലിനകത്ത് ഇത് വെളിയിൽ വിട്ട് ഇദ്ദേഹത്തിന്റെ ഇമേജ് ഒന്ന് നശിപ്പിക്കാൻ വേണ്ടി ഉള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമെന്ന് വേണമെങ്കിൽ പറയും. ഇതിന്റെ പുറമെ ഞാൻ ഈ പറഞ്ഞ പോലെ അമേരിക്ക ഇദ്ദേഹത്തിന് ഭാര്യ ഉണ്ടെന്ന്, വേറെ രഹസ്യ ഭാര്യ ഉണ്ടെന്നും മകനുണ്ടെന്നും ഒക്കെ ഉള്ള രീതിയിലൊക്കെ വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല ഇതേ രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ. പിന്നെ ഇത് പറഞ്ഞാൽ എത്രത്തോളം എറിക്കും എന്നുള്ളതാണ് ഇവർക്കൊരു ഭയം. പിന്നെ മാത്രമല്ല ചുമ്മാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിനകത്ത് പറയുമ്പം അതിനകത്ത് വ്യക്തത വരുത്തിയും അല്പമെങ്കിലും ആദ്യം ആൾക്കാരെ ബോധ്യപ്പെടുത്തുന്ന തെളിവുകളൊക്കെ ഉണ്ടാവണം. അതിൻ്റെ ഒരു അഭാവം അതൊക്കെ ഉണ്ടായിക്കൊണ്ട് വരുമായിരിക്കും കേട്ടോ. നമ്മൾ സരിതയുടെ കാര്യം ഉമ്മൻചാണ്ടിയുടെ പേര് വെച്ച് പറഞ്ഞപ്പോൾ അവസാനം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആ പേര് ഇനി ഇലക്ഷൻ സമയത്ത് എനിക്ക് ബോധ്യമുള്ള ഇനി അത് പറയണ്ട. ഇനി ആ ഒരു ഉമ്മൻചാണ്ടിയുടെ വിഷയം പറഞ്ഞ് നമ്മൾ വീടുകളിൽ കയറുകയും ചെയ്യേണ്ട, സരിതാ വിഷയം ഉമ്മൻചാണ്ടിയുടെ വിഷയം തമ്മിൽ കൂട്ടിക്കെട്ടണ്ടെന്ന് പാർട്ടി ചർച്ച ചെയ്യുന്ന ശ്രമം. കാരണം ഈ വിഷയം പറഞ്ഞ് തിരിച്ചടിച്ചു. ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞപ്പോൾ പോകാൻ എൻ്റെ പാടിന് ഉമ്മൻചാണ്ടി ഒന്നും ചെയ്യത്തില്ല, അതേ രീതിയിലായിരുന്നു. നമ്മൾ VS Achuthanandan അഴിമതിക്കാരനാന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞു ഇയാളുടെ പണി നോക്കി ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റി അറിയാം എന്ന് പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ ഒരു ആരോപണം തിരിച്ചടിച്ചു.
അതെ.
ഉമ്മൻചാണ്ടിയെ പറഞ്ഞാൽ ആർക്ക് ഗുണമാകുന്നു? ഉമ്മൻചാണ്ടി ഗുണമാകും. അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് ഗുണമാകുന്ന രീതിയിലാണ്. അദ്ദേഹത്തെ പറ്റി ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പിന്നെ അദ്ദേഹത്തെ പറ്റി ആരോപണം പറയുന്നവർ അവർക്കും ബോധ്യപ്പെട്ടാ പറയുന്നത് ഇങ്ങനെയൊന്നുമില്ല, എനിക്ക് പറഞ്ഞു വെക്കും, എൻ്റെ നിലനിൽപ്പിൻ്റെ വിഷയം, എൻ്റെ മുമ്പോട്ടുള്ള പോക്കിൻ്റെ വിഷയം, കാരണം ഇയാൾ തീർന്നാലേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇസ്ലാമിസ്റ്റുകളൊക്കെ പറയുന്നത് അതൊക്കെ അവരുടെ അജണ്ടയാണ്. അല്ലാത്ത ഒരു പരിധി വരെ ഇന്ത്യയിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരല്ലാത്തവർക്ക് പോലും അദ്ദേഹത്തെ പറ്റി ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഇത് ഇങ്ങനെ ഒക്കെ അങ്ങനെ ചെയ്യത്തുള്ളൂ, അങ്ങനെ രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്ന ആളല്ല. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടി ഉള്ളൊരു ശ്രമം. കാരണം പലവട്ടം നമ്മളെ നശിപ്പിക്കാൻ ശ്രമിച്ചു, കലാപത്തിൽ കൂടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ കൂടി ശ്രമിക്കുന്നു, ബംഗ്ലാദേശികൾ കൂടി ശ്രമിക്കുന്നു, ഒന്നും നടക്കുന്നില്ല, എല്ലാം അതിജീവിക്കുന്നു. ഡീപ് സ്റ്റേറ്റ് നോക്കുന്നു, അതും അതിജീവിക്കുന്നു. ഇവിടെ കലാപം സൃഷ്ടിക്കാൻ പ്രതിപക്ഷ നേതാവിനെ ഉപയോഗിക്കുന്നു, അതും നടക്കുന്നില്ല. ഇപ്പൊ പിന്നെ ഈ ഭരണാധികാരി, അതായത് മോദിയാണല്ലോ വിഷയം. BJPയെ വളരെ കാലത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മോദിയെ മാറ്റിയാൽ അത്തരത്തിലൊരു ഗുണമെങ്കിലും ഉണ്ടാവും. മോദിക്കൊരു ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ശ്രമത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഇതുള്ളൂ. ഇതൊക്കെ ഈ വന്ന പോലെ അങ്ങ് പോകും.